ഏറ്റവും ടെൻഷൻ അനുഭവിക്കുന്ന ഒരു ഒരു സംരംഭകനാണെന്നാണ് റീസെന്റ്ലിയുള്ള പഠനം പറയുന്നത്. ഇത് അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും അവർ കടന്നു പോകുന്ന സിറ്റുവേഷനാണ് ഇതിന് കാരണം. നമ്മൾ എന്ത് പ്രശ്നങ്ങളും ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്ന സ്പേസ് ആണ് നമ്മളെ വീട്. എന്നാൽ പലർക്കും അതിന് സാധിക്കാറില്ല. എന്റെ പല ഫ്രണ്ട്സും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീട്ടിലേക്ക് പോകാൻ തോന്നാറില്ല, ആഹ് അവിടെ പോയി കഴിഞ്ഞാൽ ഉള്ള സമാധാനം പോകുന്നു. എന്തുകൊണ്ടാണ് ഒരു ബിസിനസ്മാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്? അത് നിങ്ങളുടെ ഒരു ബിഹേവിയർ ഒന്ന് മാറ്റിയാൽ മതി. നമ്മളിത് ഒരു ജെൻഡറിനെ കുറിച്ചിട്ടല്ല പറയുന്നത്, ബിസിനസ് ചെയ്യുന്ന നിങ്ങളുടെ partnere കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഓൺലൈനിലൊക്കെ ബിസിനസ്സുകൾ മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് കസ്റ്റമറായിട്ട് ചിലപ്പോൾ വാട്സപ്പിലോ കോളിലോ രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിച്ച് അതിന്റെ ഡെഡ് എൻഡിലായിരിക്കും ചിലപ്പോൾ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് നടുനിവർത്താ, ഭയങ്കര റിലാക്സ് ആയിട്ട് ആ ഒരു സംഭവത്തിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറി ആവാ എന്ന് വിചാരിച്ചിട്ടായിരിക്കും വീട്ടിലേക്ക് വരുന്നുണ്ടാവുക. എന്നാൽ സംസാരിക്കാണ്ട് ഫ്രസ്ട്രേഷൻ ആയിട്ട് ഇരിക്കുന്ന പാർട്ട്ണറായിരിക്കും ചിലപ്പോൾ വീട്ടിലുണ്ടാവുക. പാർട്ട്ണർ എന്താണ് ചെയ്യണേന്ന് വീട്ടിലിരുന്ന് ചിന്തിക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ സ്ഥാപനത്തിലോട്ടൊക്കെ ഒന്ന് പോയി അവിടെ നടക്കുന്ന ആക്ടിവിറ്റികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ.